ഹാലലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. മനുഷ്യന്റെ പ്രകൃതിയെക്കുറിച്ച് നമുക്ക് ഈ ദിവസങ്ങളിൽ ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ മനുഷ്യന് പ്രകൃതിയുമായിട്ടുള്ളതായ ബന്ധമാണ്. സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. മറ്റ് സൃഷ്ടികളെല്ലാം പൂർണ്ണത നേടുന്നത് മനുഷ്യനിലൂടെയാണ്. പൊടിയും പൊടിയാൽ നിർമ്മിക്കപ്പെട്ടവനുമാകയാൽ ജീവശാസ്ത്രപരമായും ഭൗതികമായും മനുഷ്യൻ പ്രകൃതിയോട് ബന്ധപ്പെട്ടവനാണ്. ജഡമാകയാൽ മറ്റ് സൃഷ്ടികളെ പോലെ ദൈവത്തെ ആശ്രയിക്കുവാനുള്ള നിസ്സഹായത മനുഷ്യനുണ്ട്. ഏശയ്യാ പ്രവചനം 2:22 പറയുന്നത്, മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ, അവന് എന്ത് വില മതിപ്പാനുള്ളൂ എന്നാണ്. മനുഷ്യൻ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയനാണ്. മനുഷ്യന്റെ ഭാഗധേയം പ്രകൃതിയെയും ബാധിക്കുന്നു. മനുഷ്യന്റെ വീഴ്ചയിലൂടെ സൃഷ്ടി മുഴുവനും ദ്രവത്വത്തിന് വിധേയമായി എന്നാണ് ദൈവവചനം വ്യക്തമാക്കുന്നത്. റോമാലേഖനം 8:19 മുതൽ 23 വരെയുള്ള ഭാഗങ്ങളത് വളരെ വ്യക്തമാക്കുകയാണ്. മനുഷ്യന്റെ വീണ്ടെടുപ്പിൽ പ്രപഞ്ചം ഒന്നാകെ ആഹ്ലാദിക്കുകയും തുള്ളിച്ചാടുകയും ചെയ്യുമെന്ന് തിരുവചനങ്ങൾ പല ഭാഗങ്ങൾ വ്യക്തമാക്കുന്നു. ഏശയ്യാ പ്രവചനം 11:6 തൊട്ട് 9 വരെ, 65:25 തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നമ്മൾ വിശദമായി പഠിക്കുമ്പോൾ മനുഷ്യന്റെ വീണ്ടെടുപ്പിൽ പ്രകൃതിക്കുണ്ടാകുന്ന വലിയ മാറ്റമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. സഭാപ്രസംഗി 12:7 ഇപ്രകാരമാണ് പറയുന്നത്, പൊടി പണ്ടായിരുന്നത് പോലെ അത് ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും എന്ന് വളരെ വ്യക്തമായി പറയുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സഭാപ്രസംഗി അഥവാ ശലോമോൻ ഗ്രന്ഥത്തിന്റെ അന്ത്യഭാഗത്തേക്ക് വരുമ്പോൾ ദൈവിക ദർശനത്തിലൂടെ ജീവിതത്തെ താന് നോക്കിക്കാണുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിനു മുൻപ് താന് മൃഗങ്ങളെക്കാൾ മനുഷ്യന് വലിയ സവിശേഷതകളൊന്നുമില്ല, ഈ ലോകത്തിൽ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ ശലോമോൻ പിന്നത്തേതിൽ താന് തൻ്റെ ബുദ്ധി തെളിഞ്ഞ് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ് താൻ പറയുന്ന ഭാഗങ്ങളാണല്ലോ അവസാന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ നേരത്തെ സൂര്യന് കീഴെയുള്ള സകലവും ഭൗതിക സൃഷ്ടിയാലാണ് അദ്ദേഹം കണ്ടിരുന്നത്. അപ്പോൾ എല്ലാം നിഷ്പ്രയോജനകരവും അർത്ഥശൂന്യവും മാത്രമായിരുന്നു. എന്നാൽ സൂര്യനപ്പുറമായി ദൈവിക വീക്ഷണത്തിലൂടെ ജീവിതത്തെ നോക്കിയപ്പോൾ ദൈവത്തിന്റെ കയ്യിൽ നിന്നുള്ള ഒരു ദാനമായി അതിനെ കാണുവാനും എല്ലാ സ്വാർത്ഥകവും സപ്രയോജനവുമെന്ന് മനസ്സിലാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്ത്യത്തിലുണ്ടായത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, നാം വെറും മൃഗതുല്യരല്ല. നമുക്കൊരു നിത്യമായ ജീവിതമുണ്ട്, ഒരു നിത്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മണ്ണെ പ്രതി മാണിക്യം വിട്ടുകളയാതെ വണ്ണം ആ നമ്മുടെ വീണ്ടെടുപ്പ് എന്താ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി മുൻപോട്ട് നീങ്ങുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സൃഷ്ടാവാം ദൈവമേ എൻ യേശുവേ, നിത്യനാം ദൈവമേ എൻ യേശുവേ, സൃഷ്ടാവാം ദൈവമേ എൻ യേശുവേ, നിത്യനാം ദൈവമേ എൻ യേശുവേ, ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദായകനേ, കർത്താതി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ.
അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം. അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ. വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ. വീരനാ.